അനുരാഗ പൂക്കാലം എപ്പിസോഡ് മുപ്പത്തിരണ്ട്. രചന മീര പാലോന്നിൽ, അവതരണം ലിൻസി. സോറി മിഥി, എനിക്ക് കഴിയില്ല ഇനി നിന്നെ സ്വീകരിക്കാൻ. അതെന്തുകൊണ്ടാണെന്ന് ഒരിക്കലും ലോകം അറിയാതിരിക്കട്ടെ. സ്നേഹിച്ച പെണ്ണിനെ പണമില്ലെന്ന കാരണം പറഞ്ഞ് ഉപേക്ഷിച്ചവനാണ് ഈ ശ്രീറാമെന്ന് എല്ലാവരും പറയുമായിരിക്കും. പറയട്ടെ. അവൻ്റെ കണ്ണിൽ നിന്ന് ചുടുകണ്ണീർ തുളുമ്പ് വീണു. മേഘനാദവും മിന്നൽ പിണരുകളും ഭൂമിയിലേക്ക് ഇറങ്ങി വരുമ്പോഴും മൈഥിലി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അവളുടെ മനസ്സ് കടിഞ്ഞാൺ പൊട്ടിയ കുതിരയെപ്പോലെ ലക്ഷ്യമില്ലാതെ പായുകയായിരുന്നു. മഴയിൽ നനഞ്ഞു കുതിർന്ന ഏകാകിനിയായി അവൾ നടന്നു. ഇടയ്ക്കിടെ വീശുന്ന കാറ്റിൽ ഉടൽ തണുത്ത് വിറച്ചെങ്കിലും അവളുടെ മനസ്സ് ചുട്ടുപൊള്ളുകയായിരുന്നു. ഓർമ്മകളിൽ ശ്രീറാമിൻ്റെ മുഖം തെളിഞ്ഞു വന്നു. അവനോടൊപ്പം പ്രണയസല്ലാപത്തിൽ മുഴുകിയ നിമിഷങ്ങളെ അവൾ മനസ്സുകൊണ്ട് പഴിച്ചു. ആ സമയം നിഷാദിൻ്റെ വാക്കുകൾ അവൾ ഓർത്തു. വലിയ വീട്ടിലെ ആമ്പിള്ളേർക്ക് ഇതെല്ലാം വെറും നേരം പോക്കാണെന്ന്. കൊള്ളരുതാത്തവനാണെങ്കിലും അവൻ പറഞ്ഞത് സത്യമായി. മിഴിനീരും മഴവെള്ളവും കൂടിക്കലർന്ന് അവളുടെ കവിളിൽ കൂടി ഒഴുകിയിറങ്ങി. കാതടപ്പിക്കുന്ന ഇടിനാദം കേട്ട് ചെവി പൊത്തിയിരുന്ന മൈഥിലി ഇപ്പോൾ അതൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. ഉള്ളം ചുട്ടുപഴുത്ത ലോഹത്തളിക പോലെയായിരുന്നു. വീടെത്തിയതുപോലും അവൾ അറിഞ്ഞില്ല. ഈറനോടെ മൈഥിലി വീടിൻ്റെ ഉമ്മറത്തുള്ള അരഭിത്തിയിൽ കയറിയിരുന്നു. അവളുടെ ഉടയാട തുമ്പിൽ നിന്ന് ജലത്തുള്ളികൾ ഊർന്ന് തറയിൽ വീണു. മുടി നനഞ്ഞ് ഒട്ടിപ്പിടിച്ചിരുന്നു. കാൽമുട്ടുകളിൽ മുഖം ചേർത്ത് അവൾ വിദൂരതയിലേക്ക് നോക്കിയിരുന്നു. കണ്ണുനീരിൻ്റെ ഉപ്പുരസം കൊണ്ടാവാം അവൾക്ക് മുഖത്ത് വല്ലാത്ത നീറ്റൽ അനുഭവപ്പെട്ടു. അകത്തു നിന്നിറങ്ങി വന്ന കവിത കണ്ടത് എല്ലാം നഷ്ടപ്പെട്ടവളെ പോലെ ഉമ്മറത്തിരിക്കുന്ന മകളെയാണ്. നനഞ്ഞ വസ്ത്രങ്ങൾക്കുള്ളിൽ വിറയ്ക്കുന്ന ഉടലും അതിനുള്ളിൽ തിളയ്ക്കുന്ന മനസ്സുമായി ഇരിക്കുന്ന അവളെ കണ്ട് കവിത ഓടി വന്നു. അവളുടെ ചുമലിൽ പിടിച്ചു കുലുക്കി. മിത്തി മോളെ, എന്തിരിപ്പാ നീ ഇരിക്കുന്നേ? ഈ ഡ്രസ്സൊക്കെ മാറി തണുക്കുന്നില്ലേ നിനക്ക്? ഇല്ലമ്മേ, അമ്മ പൊക്കോ, എനിക്ക് കുറച്ചു നേരം ഒറ്റയ്ക്കിരിക്കണം, അവൾ പറഞ്ഞു. പെട്ടെന്ന് തീ തുപ്പുന്ന പോലെ ഒരു മിന്നൽ ഭൂമിയിലേക്ക് ഇറങ്ങി വന്നു. പിന്നാലെ അതിഭയങ്കരമായ ഇടിനാദവും. ഇടിയും മിന്നലും ഉള്ളപ്പോൾ ഇവിടെ ഇങ്ങനെ ഇരിക്കരുത്, അപകടമാണ്, വാ അകത്തു പോകാം. ഇടിയും മിന്നലും കാണുമ്പോൾ പേടി പേടിച്ചരണ്ടിരിക്കുന്ന മൈഥിലി ഇപ്പോൾ ഇല്ലമ്മേ. ആ മൈഥിലി അവൻ കൊന്നുകളഞ്ഞു. ഈ ഇരിക്കുന്നത് വെറും ശവമാണ്. ശവത്തിന് ആരെങ്കിലും പേടിക്കേണ്ടതുണ്ടോ? മൈഥിലി നിസ്സംഗ ഭാവത്തിൽ ചോദിച്ചു. എനിക്ക് പേടിയാവുന്നു മോളെ, ഈ മട്ടും ഭാവം കാണുമ്പോൾ. നീ ഇവിടുന്ന് അവനെ കാണാൻ ഇറങ്ങിയ നിമിഷം മുതൽ ഭയന്നിരിക്കുകയായിരുന്നു ഞാനും നിന്റെ അച്ഛനും. ഞങ്ങളെ മറന്ന് നീ ഒന്നും ചെയ്യല്ലേ, ഞങ്ങൾക്ക് നീ അല്ലാതെ വേറെ ആരുമില്ല. കവിത മുഖം മറച്ചു കരഞ്ഞു. അത് കണ്ടപ്പോൾ അവൾ എഴുന്നേറ്റു. അവൾ മുഖം മറച്ച് കയ്യിൽ പിടിച്ചുകൊണ്ട് ചോദിച്ചു, ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് അമ്മ പേടിച്ചോ? അതുപോലെ ആയിരുന്നില്ലേ നീ പെരുമാറിയത്? നിന്റെ മനസ്സ് കൈവിട്ടു പോകുമോ എന്ന് പോലും ഞാൻ ഭയന്നു. സാരി തലപ്പുകൊണ്ട് മുഖം തുടച്ചിട്ട് അവർ പറഞ്ഞു, എത്ര വലിയ കൊടുങ്കാറ്റും ഒരു ദിവസം ശമിക്കില്ലേമേ? അതുപോലെ എൻ്റെ ഉള്ളിലുള്ള കൊടുങ്കാറ്റും ഒരു ദിവസം കെട്ടടങ്ങും. കാലം മായ്ക്കാത്ത മുറിവൊന്നും ഈ ലോകത്തില്ലല്ലോ. പഴയ മൈഥിലി പുനർജനിക്കും. ജീവനും ആത്മാവുമുള്ള നിങ്ങളുടെ പണ്ടത്തെ മൈഥിലി. അതിന് ചിലപ്പോൾ സമയമെടുക്കുമായിരിക്കും. കൊത്തി വലിക്കുന്ന വേദനയിലും അവൾ ആത്മവിശ്വാസത്തോടെ സംസാരിക്കുന്നത് കേട്ടപ്പോൾ കവിതയ്ക്ക് അത്ഭുതവും ആശ്വാസവും തോന്നി. അവൾ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് നിർജീവമായ മനസ്സോടെ അകത്തെവിടെയോ ചന്ദ്രശേഖരൻ ഉണ്ടായിരുന്നു. വൈകുന്നേരം ഹാളിലിരുന്ന് അരവിന്ദ് പത്രം നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ശ്രീറാം കയറി വന്നത്.
അവൻ അരവിന്ദനെ ശ്രദ്ധിക്കാതെ മുകളിലേക്ക് പോകാൻ ഒരുങ്ങിയപ്പോൾ അദ്ദേഹം വിളിച്ചു, ഒന്ന് നിന്നേ. അവൻ അവിടെ നിന്നു. അരവിന്ദ് സോഫയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പത്രം മടക്കി ടീപ്പോയിലേക്ക് ഇട്ടു. നീ മൈഥിലിയെ കണ്ടോ? അദ്ദേഹം ചോദിച്ചു. കണ്ടു. എന്നിട്ട് എവിടെ? നിന്റെ മുഖത്ത് വിരൽപ്പാടൊന്നും കാണുന്നില്ലല്ലോ. അരവിന്ദ് തല ചരിച്ച് അവൻ്റെ ഇരു കവിളിലും മാറി മാറി നോക്കി. തന്നെ പരിഹസിക്കാനുള്ള പുറപ്പാടിലാണ് അച്ഛനെന്ന് അവന് മനസ്സിലായി. അതിന് മാത്രം ഞാൻ എന്ത് ചെയ്തു? അവൾ പലതും തുറന്നു പറയാതെ മൂടി വെച്ചു. അതെൻ്റെ തെറ്റല്ല. ശ്രീറാം തൻ്റെ ഉള്ളിലുള്ളത് പറയാൻ പറ്റാത്തതുകൊണ്ട് അവളെ കുറ്റപ്പെടുത്തി സംസാരിച്ചു. അപ്പോൾ നീ മൂടി വെച്ചതോ? വെറും ഒരു ബസ് ബസ് ഡ്രൈവറാണെന്ന് പറഞ്ഞല്ലേടാ ഇത്രയും നാൾ നീ അവളോട് സ്നേഹം കാണിച്ചത്. അതിന് കുഴപ്പമൊന്നുമില്ലേ? ഈ വിഷയം ഇനിയും സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. ഞാൻ എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടാണ് വരുന്നത്. പിന്നെ അച്ഛനോട് ഒരു റിക്വസ്റ്റ് ഉണ്ട്. നാളെ മുതൽ ഞാൻ വണ്ടിയിൽ കയറാൻ തീരുമാനിച്ചു. പക്ഷേ താമരക്കുളം റൂട്ട് എനിക്ക് മാറ്റിത്തരണം, ശ്രീറാം പറഞ്ഞു. അതെന്തിനാ റൂട്ട് മാറ്റുന്നേ? ഓ മനസ്സിലായി, മൈഥിലിയെ കാണാതിരിക്കാനാണല്ലേ റൂട്ട് തരാൻ പറഞ്ഞത്. അദ്ദേഹം തലയാട്ടിക്കൊണ്ട് സോഫയിൽ ചെന്നിരുന്നു. അവൻ അതിന് മറുപടി പറഞ്ഞില്ല. പക്ഷേ എൻ്റെ ഒരു വണ്ടിയിൽ നിന്നെ ഇനി കയറ്റുന്ന പ്രശ്നം ഉദിക്കുന്നില്ല. അതെന്താ അങ്ങനെ കയറിയിട്ട് എന്തിനാ? അടുത്ത പെണ്ണിനെ വളയ്ക്കാനാണോ? അച്ഛൻ എന്നെ ഒരു വൃത്തികെട്ടവനായിട്ട് ചിത്രീകരിക്കരുത്, അവൻ നേരിയ ദേഷ്യത്തോടെ പറഞ്ഞു. അല്ല, നീ സ്വാമി വിവേകാനന്ദനാണ്, വെറുതെ എന്നെ കൊണ്ടൊന്നും പറയിക്കരുത്. അയാൾക്ക് ദേഷ്യം വന്നു. അച്ഛനോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് ശ്രീറാമിന് തോന്നി. അവൻ വീണ്ടും പുറത്തേക്ക് തന്നെ പോയി. ലക്ഷ്യം ഐറിസ് ആയിരുന്നു. മഴ തോർന്നപ്പോൾ എല്ലാവരും കൂടി ചേർന്ന് ചീനിയും മത്തി പൊള്ളിച്ചതും ഉണ്ടാക്കിയായിരുന്നു. കൂട്ടത്തിൽ റമ്മും. എന്നാലും ആ തെണ്ടിക്ക് എങ്ങനെ തോന്നി ആ പെങ്കൊച്ചിനെ വേണ്ടെന്ന് പറയാൻ? അതിനെ കണ്ടാൽ കൈവിട്ട് കളയാൻ തോന്നുമോ? ആദർശ് ചീനിക്ക് മുകളിൽ മത്തി പെറുക്കി നിരത്തിക്കൊണ്ട് പറഞ്ഞു. ആ പറഞ്ഞത് നേരാ. ഞാൻ ആ കൊച്ചിനോട് മിണ്ടിയിട്ടൊന്നുമില്ലെങ്കിലും അവനും യുവമാരും ഒക്കെ പറഞ്ഞറിയാം. ഒരിക്കലേ കാണാൻ പറ്റുള്ളൂ. അത് നിന്റെ കല്യാണത്തിനാ. ശ്രീറാമുമായി നല്ല ചേർച്ചയായിരുന്നു, ക്രിസ്റ്റി പറഞ്ഞു. എനിക്കും അതാ മനസ്സിലാകാത്തെ. ഞാൻ അരവിന്ദനങ്ങളിനെ വിളിച്ചപ്പോൾ പുള്ളിയ കാര്യങ്ങളൊക്കെ പറഞ്ഞേ. ആദ്യം എനിക്കത് വിശ്വസിക്കാൻ പറ്റിയില്ല. ശ്രീറാമിന് അത്രയും ഇഷ്ടമായിരുന്നു ആ പെണ്ണിനെ, ജിതേഷ് പറഞ്ഞു. ഇന്ന് പെണ്ണ് കാണാൻ പോകാന്നൊക്കെ ഇരുന്നതാ. അവൾക്ക് പണമില്ലെന്ന് പറഞ്ഞ് ഒഴിവാക്കിയെന്നാ കേട്ടത്. രണ്ട് മടൽ കൂടി അടുപ്പിലേക്ക് വെച്ചുകൊണ്ട് ഷാഹുൽ പറഞ്ഞു. മൈഥിലിയുടെ അവസ്ഥയൊന്നും അറിയാതെയാണ് അവൻ അവളുടെ പിറകെ നടന്നതെന്ന് ഞാൻ അറിഞ്ഞില്ല. എങ്കിൽ അവനോട് ഞാനെല്ലാം പറഞ്ഞേനെ. വരുൺ പ്രപ്പോസ് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അവനോട് ഉള്ളതെല്ലാം പറഞ്ഞതാ, വിനു പറഞ്ഞു. അത് ശരിയാണെന്ന് വരുൺ തലയാട്ടി സമ്മതിച്ചു. എന്തായാലും നീ ആ പന്ന മോനെ ഒന്ന് വിളിച്ചു നോക്ക്, ആദർശ് വരുണിനോട് പറഞ്ഞു. അവൻ ഫോൺ എടുത്ത് വിളിക്കാൻ ഒരുങ്ങുമ്പോൾ പുഴയിലേക്ക് നോക്കിക്കൊണ്ട് ക്രിസ്റ്റി പറഞ്ഞു, വേണ്ടട വിളിക്കണ്ട, അവൻ വരുന്നുണ്ട്. അത് കേട്ടപ്പോൾ എല്ലാവരും അങ്ങോട്ട് നോക്കി. മുളം ചങ്ങാടത്തിൽ നിന്നുകൊണ്ട് കയറ് വലിക്കുകയാണ് ശ്രീറാം. ആ ഇങ്ങി വരട്ടെ, ഷാഹുൽ പറഞ്ഞു. ശ്രീറാം ചങ്ങാടത്തിൽ നിന്നിറങ്ങി. മനസ്സിലെ പ്രയാസങ്ങളെല്ലാം ഒരു പുഞ്ചിരി കൊണ്ട് മറിച്ച് അവൻ കൂട്ടുകാരുടെ അടുത്തേക്ക് വന്നു. ഹട്ടിന് മുന്നിൽ അടുപ്പ് കൂട്ടി പാചകം ചെയ്യുന്ന കൂട്ടുകാരെ നോക്കി അവൻ ചോദിച്ചു, പ്രവീണും മനീഷും ഒന്നും വന്നില്ലേ? ചോദ്യം കേട്ടെങ്കിലും ആരും മറുപടി പറഞ്ഞില്ല. മറുപടി ഇല്ലെന്ന് കണ്ടപ്പോൾ ശ്രീറാം വീണ്ടും ചോദിച്ചു, എന്താ നല്ല മണം വരുന്നല്ലോ, മത്തിയും ചീനിയുമാണോ? അപ്പോഴും ആരിൽ നിന്നും യാതൊരു അനക്കവും ഉണ്ടായില്ല. ഓരോരുത്തരും അവരവരുടെ ജോലിയിൽ വ്യാപൃതരായിരുന്നു. ചിലർ തീ നീക്കുന്നു, ചിലർ ഫോണിൽ കുത്തുന്നു, മറ്റു ചിലർ ഭക്ഷണത്തിന് പാകം നോക്കുന്നു. ആരും ശ്രീറാമിനെ ഗൗനിച്ചത് കൂടിയില്ല. എന്താടാ എല്ലാത്തിനെയും വായിൽ പഴം തിരുകി വെച്ചിരിക്കുകയാണോ? അവൻ അല്പം കലിപ്പിൽ ചോദിച്ചു. ആ അതേടാ, അതിന് നിനക്കിപ്പോൾ എന്തോ വേണം? ജിതേഷ് ചോദിച്ചു.
ഡാ, എല്ലാത്തിനും കൂട്ടുനിന്നവരാ ഞങ്ങൾ. ആ ഞങ്ങൾക്ക് പോലും അവളുടെ മുഖത്ത് നോക്കാൻ പറ്റാതാക്കിയില്ലേ നീ, ഷാഹുൽ പറഞ്ഞു. അപ്പോഴാണ് കൂട്ടുകാർ എല്ലാവരും എല്ലാം അറിഞ്ഞെന്ന് ശ്രീറാമിന് മനസ്സിലായത്. ഓ, അതാണല്ലേ കാര്യം. അപ്പോൾ മൈഥിലിയുടെ പേരും പറഞ്ഞാണ് അണ്ണന്മാരെല്ലാം പിണങ്ങിയിരിക്കുന്നത്. അല്ല, നിങ്ങൾക്കെല്ലാം ഇത്രയ്ക്ക് സ്നേഹമുണ്ടായിരുന്നു അവളോട്? ഇലഞ്ഞി മരച്ചുവട്ടിൽ നിന്ന് ഒരു പ്ലാസ്റ്റിക് കസേര വലിച്ചിട്ടിരുന്നുകൊണ്ട് അവൻ ചോദിച്ചു. നിനക്കെങ്ങനെ കഴിഞ്ഞു ഇങ്ങനെ മാറാൻ? കാശില്ലാത്തത് അത്ര വലിയ കുറവാണോ? അതുപോലെ ഒരു പെണ്ണിനെ നിനക്കിനി കിട്ടില്ല ശ്രീറാം, ജിതേഷ് അവൻ്റെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല. മൈഥിലിയെ ഒപ്പം കൂട്ടിയാൽ അത് വലിയ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിക്കും. ഞാൻ പ്രാക്ടിക്കലായിട്ടാണ് ചിന്തിക്കുന്നത്. എൻ്റെ കൂടെയുള്ള ജീവിതം അവളിൽ ഒരു ഇമ്പീരിയോറിറ്റി കോംപ്ലക്സ് സൃഷ്ടിക്കും. ചിലപ്പോൾ എന്നിൽ ഒരു സുപ്പീരിയോറിറ്റി കോംപ്ലക്സ് ഉണ്ടായേക്കാം. മനുഷ്യൻ്റെ കാര്യമല്ലേ, എപ്പോൾ വേണേലും മാറ്റങ്ങൾ വരാം, ശ്രീറാം പറഞ്ഞു. പക്ഷെ അവൻ പറഞ്ഞൊന്നും ആർക്കും ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. ആ പെണ്ണിൻ്റെ കണ്ണുനീര് നിന്റെ മേൽ വീഴാതിരിക്കാൻ വേണ്ടി പറയുക, അവളെ സ്വീകരിച്ചുകൂടെ? ഇല്ലെങ്കിൽ പടച്ചോൻ പൊറുക്കില്ല നിന്നോട്, ഷാഹുൽ പറഞ്ഞു. ശ്രീറാം കസേരയിൽ നിന്ന് എഴുന്നേറ്റു. നിന്റെ പടച്ചോന് കാര്യങ്ങളൊക്കെ അറിയാം, അതുകൊണ്ട് മൂപ്പർക്ക് എന്നെ ശിക്ഷിക്കാനുള്ള വകുപ്പൊന്നുമില്ല, അവൻ പറഞ്ഞു. ഞാൻ പോകുക. അവൻ തിരിഞ്ഞു നടന്നപ്പോൾ ആദർശ് വിളിച്ചു, ഡാ നിൽക്ക്, മത്തിയും ചീനിയും ഇപ്പോൾ റെഡിയാവും, അത് കഴിച്ചിട്ട് പോ. വേണ്ട, നിങ്ങൾ കഴിച്ചു, ഞാൻ പോട്ടെ. അവൻ നടന്നു നീങ്ങി. കൂട്ടുകാർക്കിടയിലും ഒറ്റപ്പെട്ടപ്പോൾ അവന് സഹിക്കാവുന്നതിലും അധികം വേദന തോന്നി. അതുകൊണ്ടാണ് വന്നതിലും വേഗത്തിൽ അവൻ തിരിച്ചു നടന്നത്. പിറ്റേന്ന് മൈഥിലിയെ ബസ്സിനകത്ത് വെച്ച് കണ്ടപ്പോൾ ഷാഹുൽ ചെറുതായി ചിരിച്ചു. അവളും. ജിതേഷാണ് ഡ്രൈവിംഗ് സീറ്റിൽ. അവൾ പൈസ കൊടുത്ത് ടിക്കറ്റ് എടുത്തു. കുറേ നാളായി ആ പതിവില്ലായിരുന്നതാണല്ലോ. ബസ് സ്റ്റാൻഡിലെത്തിയപ്പോൾ യാത്രക്കാർ ഓരോരുത്തരായി ഇറങ്ങാൻ തുടങ്ങി. ഏറ്റവും ഒടുവിലാണ് മൈഥിലിയും പ്രസീതയും ഇറങ്ങിയത്. അവളുടെ മുഖത്തെ സങ്കടം ഷാഹുലിനും ജിതേഷിനും മനസ്സിലായി. പുറത്തേക്ക് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ ഷാഹുൽ അവളെ വിളിച്ചു. മൈഥിലി. വിളി കേട്ട് അവൾ തിരിഞ്ഞു നിന്നു. ഞങ്ങൾ വിചാരിച്ചത് താൻ ഇന്നു മുതൽ ഈ ബസ്സിൽ കയറില്ലെന്നാ, അവൻ പറഞ്ഞു. അതെന്തിനാ ഞാൻ കയറാതിരിക്കുന്നത്? എല്ലാവരുടെയും പോലെ പൈസ കൊടുത്തല്ലേ ഞാൻ യാത്ര ചെയ്യുന്നത്, മൈഥിലി ചോദിച്ചു. ശ്രീറാമിൻ്റെ ഈ മാറ്റം ഞങ്ങൾക്ക് ആർക്കും മനസ്സിലാവുന്നില്ല, സീറ്റിൽ നിന്ന് എഴുന്നേറ്റ് വന്നുകൊണ്ട് ജിതേഷ് പറഞ്ഞു. അവനെ വളർത്തി വലുതാക്കിയ അവൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇതുവരെ അവനെ മനസ്സിലായിട്ടില്ല, പിന്നെയല്ലേ നിങ്ങൾക്ക്, അവൾ പുച്ഛത്തോടെ പറഞ്ഞു. തനിക്ക് നല്ല വിഷമമുണ്ടെന്ന് ഞങ്ങൾക്കറിയാം, ഷാഹുൽ പറഞ്ഞു. വിഷമമുണ്ട് എന്ന് കരുതി മൈഥിലി ആത്മഹത്യ ചെയ്യുകയൊന്നുമില്ലാന്ന് കൂട്ടുകാരനോട് പോയി പറഞ്ഞേക്ക്. അല്ല, അവൻ വണ്ടിയിൽ കയറാൻ തുടങ്ങിയില്ലേ? ഇല്ല, കയറണ്ടെന്ന് അരവിന്ദങ്കിളിൻ്റെ ഓർഡറുണ്ട്. ഇന്നലെ രാത്രി വിളിച്ചപ്പോൾ അവൻ തന്നെ പറഞ്ഞതാ. അവൻ റൂട്ട് മാറ്റി ചോദിച്ചായിരുന്നു, അങ്കിള് സമ്മതിച്ചില്ല, ജിതേഷ് പറഞ്ഞു. എന്തിനാ അവൻ റൂട്ട് മാറ്റി ചോദിച്ചത്? നിനക്കത് മനസ്സിലായില്ലേ? ഈ റൂട്ടിൽ കൂടി വന്നാൽ അവന് നിന്നെ ഫേസ് ചെയ്യേണ്ടി വരില്ലേ, അതുകൊണ്ടാവും, പ്രസീത പറഞ്ഞു. ഓ, അതാണോ കാര്യം? എങ്കിൽ അവനോട് പോയി പറ, എന്നെ കരുതി ആരും വരാതിരിക്കണ്ടെന്ന്. ഒരു നോട്ടം പോലും എൻ്റെ ഭാഗത്തുനിന്ന് അവൻ്റെ നേർക്കുണ്ടാവില്ല. മൈഥിലി പ്രസീതയും വിളിച്ചുകൊണ്ട് ബസ്സിൽ നിന്നിറങ്ങി നടന്നു. ഷോപ്പിലേക്ക് നടക്കുമ്പോൾ അവൾ കരയുകയായിരുന്നു. എന്താടി ഇത്? അവരോട് വളരെ ബോൾഡായിട്ട് സംസാരിച്ചിട്ട് ഇപ്പോൾ കരയുക? പോട്ടെ, പ്രസീത അവളെ ആശ്വസിപ്പിച്ചു. അവൻ്റെ അവൻ്റെ ഫ്രണ്ട്സിൻ്റെ മുന്നിൽ ഞാൻ എന്നും ഇങ്ങനെ തന്നെയായിരിക്കും എന്ന് കരുതി ആരും കാണാതെ കരയുന്നതിന് കുഴപ്പമില്ലല്ലോ. അവളിൽ നിന്നൊരു ഏങ്ങലടി ഉയർന്നു. കരയാതെ മോളെ, ആൾക്കാർ ശ്രദ്ധിക്കും.
പ്രസീത ചുറ്റും നോക്കിക്കൊണ്ട് പറഞ്ഞു. മൈഥിലി വേഗം ഷാൾ കൊണ്ട് കണ്ണു തുടച്ചു. നിനക്കിപ്പോഴും അവനോട് സ്നേഹമുണ്ടല്ലേ? ദയനീയമായ ഒരു നോട്ടം മാത്രമായിരുന്നു അവളുടെ മറുപടി. എങ്കിലും അവൻ നിന്റെ കഴുത്തിൽ താലി വരെ കെട്ടിയെന്ന് കേട്ടപ്പോൾ പൊന്നുമോളെ ഞാൻ ശരിക്കും പകച്ചുപോയി. എന്നാലും ഇന്നലെ രാത്രി ഞാൻ നിന്നെ വിളിച്ച് സംസാരിക്കുന്ന ആ നിമിഷം വരെ നീ എന്നോടത് മറച്ചു വെച്ചില്ലേ? പ്രസീത പരിഭവത്തോട് പറഞ്ഞു. ഞാൻ മാത്രമല്ല, അവനും അതാരോടും പറഞ്ഞിട്ടില്ല. ആരും അറിയാതിരിക്കുന്നതാണ് നല്ലതെന്ന് തോന്നി. ശരി, ഒരു കാര്യം ചോദിക്കട്ടെ? ശ്രീറാം തിരിച്ചു വന്നാൽ നീ അവനെ സ്വീകരിക്കുമോ? തിരിച്ചു വരാനോ? ആരവനോ? No way. ഇനി വന്നാലും എനിക്ക് വേണ്ട. പുറമേ ദേഷ്യവും വെറുപ്പും കാണിച്ചാലും എനിക്കവനെ തീർത്തും മറന്നു കളയാനാവില്ല എന്ന് വെച്ച് തലയിലെടുത്ത് വെക്കാനും വയ്യ. ഓന്തിനെ പോലെ നിറം മാറുന്നവനെ എന്ത് കണ്ട് വിശ്വസിക്കാനാ? അവൾ പറഞ്ഞു. മൈഥിലി കരളുറപ്പുള്ള പെണ്ണാണെന്ന് പ്രസീതയ്ക്കറിയാം. വരുന്ന സൺഡേ ഞാൻ തൃക്കണ്ണാപുരത്ത് പോകുന്നുണ്ട്. ആ കാക്കാത്തിയെ ഒന്ന് കാണാൻ. നീ വരുന്നുണ്ടോ? മൈഥിലി ചോദിച്ചു. ഷുവർ. എൻ്റെ കൈയും ഒന്ന് നോക്കിക്കണം. പിന്നെ അർദ്ധനാരീശ്വരനെ ഒന്ന് തൊഴുകയും ആവാം, പ്രസീത പറഞ്ഞു. അന്ന് വൈകുന്നേരം ആൽത്തറ ജംഗ്ഷനിൽ ബസ് ഇറങ്ങി മൈഥിലി വീട്ടിലേക്ക് നടക്കുമ്പോൾ എതിർ സൈഡിൽ നിന്ന് നിഷാദ് അവളെ വിളിച്ചു. ഏയ് മൈഥിലി! അവൾ പെട്ടെന്ന് നിന്നു. അവൻ ഇരുവശത്തും നോക്കിയിട്ട് റോഡ് ക്ലോസ് ചെയ്ത് ഓടി വന്നു. എന്താ? അവൾ അനിഷ്ടത്തോടെ ചോദിച്ചു. എന്നാ തന്നെ ശ്രീറാമിൻ്റെ കല്യാണം? ഉടനെങ്ങാനും ഒരു സദ്യ കിട്ടുമോ എന്നറിയാനാ. അവൻ്റെ ചോദ്യത്തിലെ പരിഹാസശരങ്ങൾ മൈഥിലിയുടെ നെഞ്ചിൽ തന്നെ കൊണ്ടു. എവിടെ നിന്നോ വിവരങ്ങളെല്ലാം അറിഞ്ഞിട്ടുള്ള വരവാണെന്ന് അവൾക്ക് മനസ്സിലായി. തുടരും.